ഹലോ, ഇതും ഞാൻ അഖിലേട്ടൻ ഗൾഫിൽ പോണേക്കാൾ മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഞാനിത് പെൻഡിങ് ആക്കി വെച്ചേക്ക്, എനിക്ക് ഇടാൻ ഭയങ്കര മടി എഡിറ്റ് ചെയ്യാനൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് എറണാകുളം പോയതാണ് കേട്ടോ. എന്തോ അഖിലേട്ടൻ്റെ പാസ്പോർട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എറണാകുളത്തു നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. ആ ഓഫീസിൽ നിന്ന് പോണ കമ്പനിയുടെ ഓഫീസിൽ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്നെയും കുട്ടീനെയും കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറിയത്. അപ്പോൾ ധ്രുവപ്പൻ ട്രെയിനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവന് ട്രെയിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാൽ അത്താച്ച പേടിയുണ്ട് അതിന്. പക്ഷെ എവിടെ കൊണ്ടുപോയി നിർത്തിയാലും അവന് ചെയ്യാത്ത കുരുത്തക്കേടുകളില്ല. അവൻ ആ കമ്പി കയറി തലയൊക്കെ ഒന്ന് മുട്ടി. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങളുടെ ട്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടോ. കുറച്ച് ലേറ്റായിരുന്നു ട്രെയിനൊക്കെ. പക്ഷേ സത്യത്തിലേക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ എന്തൊക്കെയായിരുന്നു അന്ന് നടന്നതെന്നും അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയില്ല. സത്യം എന്താ പറയണത്, നമുക്ക് അന്നന്ന് എടുക്കുന്ന വീഡിയോസ് അന്നന്ന് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ഭയങ്കര മറിവായിരിക്കും. അപ്പോൾ ഞങ്ങൾ ആ ഫസ്റ്റ് കയറിയപ്പോൾ ഞങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. പിന്നെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ തിരൂർ, തിരുനാവായ, അങ്ങനെ പരപ്പനങ്ങാടിയൊക്കെ എത്തിയപ്പോൾ ആൾക്കാർ കുറഞ്ഞ്. പിന്നെ ഞാൻ അഖിലേട്ടനും മാത്രമായി. അപ്പോൾ ഞങ്ങൾക്ക് കിടക്കാനായി ഇരിക്കാനായി നിൽക്കാനായി എല്ലാമായി. പിന്നെ ഈ ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ ഈ ആൾക്കാർ എന്താ പറയുക, ചായ കാപ്പി അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ധ്രുവ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ ഞാൻ എങ്ങോട്ടേലും പോകുമ്പോൾ അവന് അറ്റ്ലീസ്റ്റ് ഒരു റോബസ്റ്റ് പഴമോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഞാൻ കരുതാറുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കരുതിയില്ല, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ ഈ ആ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയായി, അപ്പാപ്പു അപ്പാപ്പു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയിട്ട് പോയപ്പോൾ അപ്പോഴത്തേനും ട്രെയിൻ എടുക്കാനായി. അന്നേരം മേടിച്ചില്ല. അപ്പോൾ വീണ്ടും അവൻ കരയാൻ തുടങ്ങി. അവൻ നാട്ട് ഉറങ്ങണമില്ല. അങ്ങനെ ഇരുന്ന് അങ്ങനെ പിന്നെ എവിടെ എത്തിയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച് ബിസ്ക്കറ്റ്. അപ്പം പിന്നെ സെറ്റായി. പിന്നെ എറണാകുളം എത്തി, കുറച്ച് നടക്കാണ്ട് നടന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഓഫീസിൽ പോയത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അവർക്കൊരു കസ്റ്റമറിൻ്റെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ഞാൻ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി. ഞാൻ ട്രെയിനിൽ ഞാൻ ബാത്റൂം പോയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര അറപ്പാണ്. അങ്ങനെ ഞങ്ങൾ ബാത്റൂമിലൊക്കെ പോയി. പിന്നെ അഖിലേട്ടൻ അഖിലേട്ടൻ്റെ പാസ്ബുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി നല്ലൊരു ഫുഡ് കഴിക്കാൻ പോയി. അപ്പോഴത്തേക്കിനും ഒരു മണിയൊക്കെ ആയിട്ട് വിശന്ന് കുടൽ കരിഞ്ഞു. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഫ്രൈഡ് റൈസ് മേടിക്കണം എന്നുള്ള. അഖിലേട്ടൻ സാധാ ചോറാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫ്രൈഡ് റൈസ് മേടിച്ചു. ഞാൻ ഫ്രൈഡ് റൈസ് മേടിച്ച് അഖിലേട്ടൻ സാധാ ചോറും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. കാരണം എനിക്ക് വിശപ്പിൻ്റെ തൂക്കാൻ എനിക്കറിയില്ല, നന്നായി കഴിച്ച് ഞാൻ ഞാനങ്ങനെ ധ്രുവപ്പനും കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോ സംഗതികളൊക്കെ കാണണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, അത് കാണണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ പോയി. നടന്നിട്ട് തന്നെ കേട്ടോ ഞങ്ങൾ പോയത്. കടലിൻ്റെ ആ സൈഡിലേക്ക് എത്തിയപ്പോൾ ഒന്നാമത് ഫുഡ് കഴിച്ചിട്ട് വയറൊക്കെ നിറച്ചിട്ട് വരിക കേട്ടോ. കടലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഈശ്വരാ നമുക്കൊന്ന് കിടക്കാനുള്ളൊരു ഫീല്, നല്ല കാറ്റ് കേട്ടോ. ധ്രുവപ്പനാണെങ്കിൽ ഓടുകയാണ്, ഓടാനുള്ള ആരോഗ്യം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ല. ഒന്നാമത് ഇവൻ നടക്കില്ല, അപ്പോൾ ഇവനെടുത്ത് നടക്കണം. അങ്ങനെ അവനൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പമ്പരം മേടിച്ചു കൊടുത്ത്. അപ്പോൾ അതായിട്ട് അവൻ കുറച്ച് നേരം കളിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരെയും പോയിട്ട് അവൻ മുട്ടലും തട്ടലൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വേഗം പോയത് പിന്നെ മെട്രോയിൽ കയറാൻ വേണ്ടി, വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ. കുട്ടികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഇവളുള്ള കാരണം നമുക്ക് ഇവനെ നോക്കണം, ഇവൻ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കണം. അതിൻ്റെ വേവലാതിയൊക്കെ ഉണ്ടാവും നമുക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നടന്ന് വാട്ടർ മെട്രോയിലൊക്കെ എത്തി. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ സംഭവം കാണാൻ. വേറൊരു വൈബ് മൂടായിരുന്നു, വേറെ ലെവല് സാധനം കേട്ടോ. പോ അങ്ങോട്ട് പോകാൻ പറ്റണവരൊക്കെ ഒന്ന് പോയി കാണാം. മുപ്പത് രൂപ എങ്ങാണ്ടാണ് തോന്നുന്നു ഫീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. സംഭവം അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ഒരു എയർപോർട്ടിലൊക്കെ കയറിയൊരു ഫീൽ ആയിരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എയർ അപ്പോൾ ഒരു എയർപോർട്ടിൻ്റെ ഒരു ഫീല് പോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെയൊക്കെ കടത്തി വിടണ പോലെ എനിക്ക് തോന്നി. ഞാൻ എയർപോർട്ടിൽ കയറിയിട്ടൊന്നുമില്ല, എന്നാലും അതിൻ്റെ ഒരു ഫീല് പോലെ എനിക്ക് തോന്നി. അങ്ങനെ തന്നെയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ വലിയൊരു ഇരിക്കാനുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ബെഞ്ച് പോലെ, ബെഞ്ചാ ടേബിൾ അങ്ങനെ കസാര അങ്ങനെ എന്തോ ഒരു ബെഞ്ച് പോലൊരു സാധനം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ അതിലിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവർ വിളിക്കും നമ്മളെ, ഏതാ റൂട്ട്, എവിടേക്കാണ് വേണ്ടത്, കൊച്ചി അങ്ങനെ വിളിക്കും. അപ്പോൾ നമ്മൾ പോകണം. അപ്പം ഞാൻ ഞങ്ങളെങ്ങടാ കയറിയതെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ റിട്ടേൺ ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ വന്നത്. ചിലവർ അവിടെ ഫോർട്ട് കൊച്ചി അങ്ങനെ എങ്ങാണ്ട് അവിടെ ഇറങ്ങി കുറച്ച് ആൾക്കാർ. പിന്നെ വരുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോകുമ്പോൾ കുറേ ടീംസ് ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ പള്ളിയിൽ നിന്ന് ഉള്ള കുറച്ച് ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഇരിക്കാൻ നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ലോക്കായി. പിന്നെ നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും അതിലിങ്ങനെ മീഡിയയിലിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇന്ന പോലത്തെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇടണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അതിനൊരു കുഞ്ഞൊരു സ്ക്രീനുണ്ട്. ആ സ്ക്രീനിൽ നമുക്കെല്ലാം കാണിച്ചു തരും കേട്ടോ. പിന്നെ എന്താ പറയുക, ബസ്സിലൊക്കെ പോണ പോലെ നമുക്ക് പിടിക്കാൻ, മുകളിൽ പിടിക്കാനും കമ്പിയും ഒരു മെട്രോടൊക്കെ ഒരു ലുക്ക്, അത് പറയുകയാണെങ്കിൽ ഒരു മെട്രോയുടെ ഒരു ലുക്ക്. അങ്ങനെ എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിൻഡോ സീറ്റ് പോലത്തെ ഒരിത് നോക്കിയിട്ടാണ് ഇരുന്നത്. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പോൾ പിന്നെ ധ്രുവപ്പനാണെങ്കിൽ ഒതുങ്ങിയിരിക്കലൊന്നും ഉണ്ടായിരുന്നില്ല, അവൻ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. പിന്നത് കറണ്ടിനാണ് തോന്നുന്നു ഈ ഇത് ഓടണത്. ഇതാണ് ഈ വീഡിയോ എടുത്ത് അപ്പപ്പിടണം എന്ന് പറയണത്. അപ്പപ്പിട്ടാലേ നമുക്ക് കാര്യങ്ങൾ ഏകദേശം ഓർമ്മ വരുള്ളൂ. ഇതിപ്പോൾ എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു, ഒരു മാസം ഒന്നര മാസമായി. അപ്പോൾ ഈ ഈ പള്ളിയിൽ നിന്ന് വന്ന ആൾക്കാർ നല്ല വൈബായിരുന്നു കേട്ടോ. ഒരു കൈ കൊട്ടിയിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മെല്ലെ മെല്ലെ നമ്മുടെ മെട്രോ നീങ്ങി, അല്ല ബോട്ട് ഇങ്ങനെ നീങ്ങി നമ്മൾ പിന്നെ ഏകദേശം കടലിൻ്റെ നടുവിലൊക്കെ എത്താനായിട്ടോ. അന്നേരം കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. മറ്റേ ഷിപ്പ് പോലത്തെ സാധനം ഉണ്ടല്ലോ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് പേര് പോലും കിട്ടണില്ല. അങ്ങനെ അവ ഇവിടെ കുറച്ച് നേരം മാത്രമായിട്ട് ഒതുങ്ങിയിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവൻ്റെ പിന്നാലെ അങ്ങനെ ഓടിയിരുന്നു. പിന്നെ അഖിലേട്ടനെ ഓടിയിരുന്നു. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കിയിട്ടാണ് ഞാൻ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് പേര് ഇങ്ങനെ ചോദിച്ചു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ എന്ന്. ഞാനിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. ചെയ്തോ ഇല്ലയെന്ന് ആർക്കറിയാം. അങ്ങനെ തുടക്കമാണല്ലോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. നമുക്കിനി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു വരാം കേട്ടോ. കുറച്ച് വീഡിയോ ഇടാം നമുക്ക്.
നമ്മൾ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അധികം അവർ നിർത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവന് യൂറിൻ പാസ്സാക്കാൻ വേണ്ടിയിട്ട് വേഗം ബാത്റൂമിൽ പോയി. അപ്പോഴേക്കും വണ്ടി എടുക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് ഞങ്ങൾ വേഗം വന്ന് കയറുക ചെയ്തത്. അധികം ഞങ്ങൾ മാത്രമേ, പിന്നെ ഞങ്ങൾ കുറച്ച് കുറച്ച് പേര് മാത്രമേ പിന്നെ അതിലുണ്ടായിരുന്നുള്ളൂ. വന്നവരൊക്കെ മറ്റിടത്ത് ഇറങ്ങി. പിന്നെ അവനെ അവിടെ നിന്ന് ഒരു കുട്ടീനെ കിട്ടി കേട്ടോ. അപ്പോൾ ആ കുട്ടീനായിട്ട് ഭയങ്കര കളിയായിരുന്നു. പിന്നെ നമ്മൾ റിട്ടേൺ നമ്മൾ വന്ന കയറിയ സ്ഥലത്തേക്ക് തന്നെ അവർ വന്ന് ഇറക്കി. നല്ല രസമായിരുന്നു കേട്ടോ. മുപ്പത് രൂപയ്ക്ക് വെർത്താണ്. പറ്റുന്നവർ ആ റൂട്ട് എന്തായാലും പോകുമ്പോൾ ഒന്ന് കയറി നോക്കുക, നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ മറ്റേ കുറേ ആൾക്കാർ അഞ്ഞൂറ് രൂപയ്ക്ക് അങ്ങനെ കയറാം ഇങ്ങനെ കയറാമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളതിനെ കയറ്റും. പക്ഷെ ഞങ്ങൾ അതിലൊന്നും വീണില്ല കേട്ടോ. നമ്മൾ നേരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തന്നെ വന്നേ. അപ്പോഴാണ് ഈ വണ്ടി നിർത്തിയിട്ട് അവർ കറണ്ടിൽ ഇങ്ങനെ വെക്കണത് ഞാൻ കണ്ടത്. അങ്ങനെ അപ്പോൾ നമ്മളവിടെ എത്തി. പിന്നെ എത്തിയപ്പോൾ കുറേ സ്കൂൾ കുട്ടികളെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ആണെങ്കിൽ ഇങ്ങനെ അടച്ചിട്ട പോലെ ഇങ്ങനെ അവരെന്നെ ചുറ്റിലും ഇങ്ങനെ വളയം പോലെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച ഞാൻ കണ്ടത്. എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയ പെരിച്ചാഴിയ എന്തോ ആണ്, ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ എൻ്റെ ചേച്ചി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവളേനും കൂടിയും കണ്ടിട്ട് പോവാന്ന്. അങ്ങനെ അവളെയും കൂടെ കണ്ടു. ചായ ഒന്നും കുടിക്കാൻ നിന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് അപ്പം എത്ര മണിക്കെങ്ങാണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവളേനെ എന്തായാലും വന്നതല്ലേ, അവളേനെ കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അവളോട് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അവൾ ഞങ്ങളെന്നെ ട്രെയിൻ കയറ്റിയിട്ടാണ് കേട്ടോ റിട്ടേൺ പോയത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അവളുടെ കോഴ്സ് അവിടുത്തെ കഴിയാറായിരിക്കണു. ഇപ്പോൾ എക്സാമും കാര്യങ്ങളും ഇൻ്റർവ്യൂ ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവളും ഉണ്ടായിരുന്നു കയറാൻ, കയറ്റി തരാൻ, അങ്ങനെയൊക്കെ. അപ്പം ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ഇനി യാത്രകളൊക്കെ കുറവാകും. അഖിലേട്ടൻ ഈ നവംബറിൽ പോയി ഗൾഫിൽ പോയി. ഇനിയിപ്പോൾ ഞാനും അവനും മാത്രം. പിന്നെ ഞങ്ങൾക്ക് ട്രെയിനൊക്കെ കിട്ടി. അവൻ പിന്നെ ട്രെയിനിലെത്തിയപ്പോൾ അവൻ ഉറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് സീറ്റ് ആദ്യം കിട്ടിയിരുന്നില്ല. പിന്നെ കുട്ടീനായതുകൊണ്ട് ആരോ എഴുന്നേറ്റ് തന്ന്. അങ്ങനെ നമുക്ക് ട്രെയിന് ഇരിക്കാൻ സ്ഥലം കിട്ടി. പിന്നെ കുറച്ച് ഏകദേശം ഓരോ സ്റ്റോപ്പ് ഇങ്ങനെ കഴിയും തോറും പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി കേട്ടോ. ഞാനും ഇരിക്കും കുറച്ച് നേരം. ആദ്യം അങ്ങനെ ഇരുന്നു, ഞാനിരിക്കും കുറച്ച് നേരം കഴിഞ്ഞാൽ അഖിലേട്ടൻ ഇരിക്കും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറ്റിപ്പുറമൊക്കെ എത്തി. കുറ്റിപ്പുറം എത്തിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഒരു കല്യാണമുണ്ട് നമുക്ക് പിറ്റേന്ന്. അപ്പോൾ അഖിലേട്ടൻ അങ്ങോട്ട് പോയി ഫുഡ് കഴിക്കുക. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നാട്ടോ, ഞാനും കുട്ടിയും വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.